അരൂർ തുറവൂർ പാതയിലെ യാത്രാക്ലേശം പരിഹാരമില്ലാതെ തുടരുന്നു. സമരം ശക്തിപ്പെടുത്താൻ ജനകീയ സമരസമിതി തീരുമാനിച്ചു. ജൂലൈ മുപ്പതിന് മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കും.
അരൂർ തുറവൂർ മേൽപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രക്രിയക്കെതിരെ അരൂർ തുറവൂർ ജനകീയ സമിതി മനുഷ്യച്ചങ്ങല തീർക്കുന്നു. മേൽപ്പാത നിർമ്മാണം ദുരന്തപാത നിർമ്മാണമാക്കുന്ന കരാർ കമ്പനിക്കെതിരെ അരൂർ തുറവൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഈ മാസം മുപ്പതാം തീയതി അരൂർ മുതൽ തുറവൂർ വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നു. ചന്തിരൂർ കുമരത്തപടി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ കൂടിയ സമരപ്രഖ്യാപന സമ്മേളനത്തിൽ ചെയർമാൻ കെ ആർ അജിത് കുമാർ അധ്യക്ഷനായി. മുപ്പതാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് റോഡിന് കിഴക്ക് ഭാഗത്തായിട്ടാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അരൂർ, എഴുപുന്ന, കോടംതുരുത്ത്, തുറവൂർ പഞ്ചായത്ത് നിവാസികളും അരൂക്കുറ്റി മുതൽ തൈക്കാട്ടുശ്ശേരി വരെയുള്ള സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ഈ ദുരിതമനുഭവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും കൂട്ടായി ചേർന്നാണ് ഈ സമരപരിപാടി നടപ്പിലാക്കുന്നത്. സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചന്തിരൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസഫ് കുറത്തെടുത്ത, അസീസ് പായിക്കാടൻ, മേരിദാസൻ, പി കെ ഫസലുദ്ദീൻ, കബീർ, സിമദ്, സലീം, ജിസ് മൂസ തുടങ്ങിയവർ സംസാരിച്ചു.
സഞ്ചാരം, സ്വാതന്ത്ര്യം ഓരോ ജനത്തിന്റെയും അവകാശമാണ്. ആ സമരത്തിൽ നമ്മൾ അണിചേരുക, ആര് നടത്തുക എന്നല്ല, നമ്മുടെ നാടിന് മോശമായ പ്രവർത്തനം നടത്തുന്ന ഏത് ആൾക്കാരാണോ അവർക്കെതിരെ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, നേരത്തെ പറഞ്ഞ കൂട്ട് നമുക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരു മൂന്ന് പേര് കുറഞ്ഞത് നമുക്കുണ്ടാവും, മൂന്ന് അഞ്ച്, ഇവരെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് വൻ വിജയമായിട്ട് ഈ മനുഷ്യച്ചങ്ങല നടത്തണം.
സാലി നന്ദിയും പറഞ്ഞു. WIN media, Thuravoor.